നമസ്കാരം. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ പൈങ്കിളി ചാനലുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ആഘോഷമായിട്ട് വലിയ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ വലിയ വാർത്തയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ് ഒരു പള്ളി വികാരിയും ഒരു സ്ത്രീയുമായിട്ട് നടത്തിയ ഫോൺ സംഭാഷണം. ഒരു ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ് ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. അതിന്റെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മുടെ ചാനലുകളിൽ നമ്മൾക്ക് ലഭ്യവുമാണ്. അപ്പോൾ ഇത്തരം ഒരു വിഷയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ കൂടുതൽ വ്യൂസ് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതിൽ കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വാർത്താ ചാനൽ, യൂട്യൂബ് ചാനലായിട്ടുള്ള മറുനാടനും ഇതിനെ പറ്റിയിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വാർത്തയുടെ എത്രത്തോളം അതിന്റെ സത്യാവസ്ഥകളുണ്ട്, അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
നമസ്കാരം. ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച മുൻപ് എൻ്റെ കയ്യിൽ ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടുന്നു. ആ ഓഡിയോ ക്ലിപ്പിൽ സംഭാഷണം നടത്തുന്ന വീട്ടമ്മയും പള്ളിയിലച്ഛനും ആരാണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു ഓഡിയോ ക്ലിപ്പ് കൂടിയുണ്ട്. ഈ രണ്ട് ഓഡിയോ ക്ലിപ്പിന്റെയും അടിസ്ഥാനത്തിൽ ഞാനൊരു അന്വേഷണം നടത്തിയപ്പോൾ അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ടാഴ്ച മുമ്പ് ഇത് ഇങ്ങനെ ഒരു വാർത്ത കിട്ടി, അദ്ദേഹം അതിനെപ്പറ്റി അന്വേഷിച്ചു, അപ്പോൾ അദ്ദേഹത്തിന് അത് സത്യമായി എന്ന് ബോധ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലോകത്ത് നടക്കുന്ന ഇതുപോലത്തെ വിവാദമായിട്ടുള്ള തെളിയാത്ത അല്ലെങ്കിൽ ഒരു സംശയമുള്ള കേസൊക്കെ നേരെ ഈ മറുനാടൻ ചാനലിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അന്തിമ വിധി പുറപ്പെടുവിക്കാനുള്ള അത്രത്തോളം ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ടുള്ള പരിജ്ഞാനവും അതിന്റെ കഴിവും അതിന്റെ ഒരു അതോറിറ്റിയും ഒക്കെ ഇദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതാണ് സാധാരണക്കാരുടെ ഒരു സംശയം. പിന്നെ അദ്ദേഹം പറയുന്നത്
ഒരു വീട്ടമ്മയും പള്ളിയിലച്ഛനും തമ്മിലുള്ള വളരെ വ്യക്തിപരമായ ബന്ധത്തിന്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ശബ്ദരേഖയാണ്. അതായത് വീട്ടമ്മയുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം പള്ളിയിലച്ഛൻ ആ വീട്ടമ്മയെ വിളിച്ച് ഇരുവരും അവരുടെ ഓർമ്മകൾ അയവിറക്കുന്ന ഓഡിയോ ക്ലിപ്പ്. ഇത് വ്യക്തികളുടെ സ്വകാര്യതയാണ്. സ്വകാര്യതയിലേക്ക് നമ്മൾ അനാവശ്യമായി കടന്ന് കയറരുതേ എന്ന് വിശ്വാസക്കാരനാണ് ഞാൻ. എന്ന് മാത്രമല്ല, അവിഹിത ബന്ധം എന്ന വാക്കിനെ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അവിഹിതം എന്ന് പറയുന്നത് ഹിതമില്ലാത്ത ബന്ധമാണ്. രണ്ടുപേർ തമ്മിൽ ഹിതമുള്ള ബന്ധമുണ്ടെങ്കിൽ അത് അവിഹിതമല്ല.
അവിഹിതം എന്ന് പറയുന്ന വാക്കിനോട് പോലും അദ്ദേഹത്തിന് മലയാള നിഘണ്ടുവിൽ നിന്ന് മാറ്റേണ്ടതാണ്, അതിന് അദ്ദേഹത്തിന് താല്പര്യമേ ഇല്ല, അത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടുപേര് തമ്മിൽ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന കാര്യം ഹിതപരമാണ് എന്ന്, അതുകൊണ്ട് തന്നെ അത് അനിഷ് അവിഹിതം എന്ന് പറയുന്ന പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ ശരിയായിരിക്കാം, അദ്ദേഹം പറയുന്ന വാദം അംഗീകരിക്കാനും പറ്റും. പക്ഷെ അത് ഒരു ഒരു ബന്ധത്തിൽ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും ഒരു ക്രയവിക്രയം, ഒരു എന്തെങ്കിലും വ്യവഹാരം നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ശരിയാണ്. ഒരാൾ ഭക്ഷണം മേടിക്കാനായിട്ട് ഇഷ്ടത്തോടു കൂടി ഒരു കുറച്ച് പൈ പണം കൊടുത്തു, അല്ലെങ്കിൽ കുറച്ച് കപ്പ പറിച്ചു കൊടുത്തു, അതൊക്കെ മറ്റേ ഇഷ്ടത്തോടു കൂടി വാങ്ങിച്ചു എന്നൊക്കെയുള്ളത് നമുക്ക് അവിഹിതം എന്നുള്ള വാക്ക് പറയേണ്ട, അത് ഹിതപരമായിട്ട് തന്നെയാണ്. പക്ഷെ ഒരാളുടെ അമ്മ അല്ലെങ്കിൽ ഒരാളുടെ മകൻ, മകൾ, മകൻ അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, ഇവരൊക്കെ അവരുടേതല്ലാത്ത മറ്റ് സ്ത്രീകളുമായിട്ടോ പുരുഷനുമായിട്ടോ ലൈംഗികമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നത് ആ രണ്ടുപേർക്കും, ആ ബന്ധപ്പെട്ട രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിലും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് ബന്ധുക്കൾക്കും മറ്റാളുകൾക്കും അത് അവിഹിതമാണ്. അപ്പൊ അവിഹിതമാകുന്നത് ഈ രണ്ടുപേരുടെ മാത്രം കാര്യമല്ല, അതിന് പുറത്തുള്ള അവരെ സ്നേഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന, അവർ മാത്രമായി ഞങ്ങളുടെ ജീവിത പങ്കാളികളാകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെയും കൂടി ഒരു വാക്കായിട്ട് അത് പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ താങ്കളുടെ ഈ ഒരു ഇത്തരം പരാമർശങ്ങൾ എത്രത്തോളം അതിനകത്ത് ഭംഗിയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, മൂന്നാമത്, ഇത് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, എ I ആയിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെ പറ്റിയും ആർക്കും എന്തും മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ആ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളർന്നു വന്നു. ഒരു അന്തിമ വിധി വരാതെ, ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകാതെ ഒരു പൗരോഹിത്യ മേഖലയിലുള്ള കുറെ ആളുകളെങ്കിലും അപമാനിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഏഹ്, മറുനാടനടക്കം ചെയ്തിട്ടുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. തെറ്റ് ചെയ്യുന്ന ആളുകൾ ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം പരാതിയുടെ അടിസ്ഥാനത്തിൽ. അതാണ് Palathully Peruvellom YouTube ചാനലിന്റെയും ആഗ്രഹം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.